ഈ ലോകത്തിൽ കഷ്ടതകൾ പെരുകിയാലും, ഈ ലോകത്തിൽ ദുഃഖങ്ങൾ തളർത്തിയാലും, വിലാപങ്ങളെ നൃത്തമാക്കിടും നാഥൻ നിത്യതയോളവും വഴി നടത്തും. വിലാപങ്ങളെ നൃത്തമാക്കിടും നാഥൻ നിത്യതയോളവും വഴി നടത്തും. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിശ്വാസ ജീവിതത്തിൽ കഷ്ടതയില്ലാത്ത ഒരു ജീവിതം കർത്താവ് അനുവദിച്ചിട്ടില്ല. തന്നെ അനുഗമിച്ച ശിഷ്യന്മാരുടെ കർത്താവ് പറഞ്ഞത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. യോഹന്നാൻ പതിനാറ് മുപ്പത്തിമൂന്ന്. നമുക്ക് കഷ്ടതകൾ നേരിടും. എന്നാൽ ലോകത്തിലെ കഷ്ടതകൾ എല്ലാം അനുഭവിച്ച് അവയെല്ലാം ജയിച്ച കർത്താവാണ് നമ്മോട് കൂടിയുള്ളത്. അതിനാൽ കഷ്ടതയിൽ നാം ഭയപ്പെടേണ്ടതില്ല. പ്രവചനവരം, ഭാഷാവരം തുടങ്ങിയ വരങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അത് വേണമെന്ന് നാം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ വരങ്ങളുടെ കൂട്ടത്തിൽ നാം അത്ര കണ്ട് മനസ്സിലാക്കാത്ത ഒരു വരമാണ് കഷ്ടത. ഫിലിപ്പിയ ലേഖനം ഒന്നാമത്തെ ഇരുപത്തൊമ്പതിൽ പറയുന്നത്, ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ മാത്രമല്ല അവനുവേണ്ടി കഷ്ടം അനുഭവിക്കുവാനും കൂടെ നമുക്ക് വരം നൽകിയിരിക്കുന്നു. വരം ലഭിക്കുന്നതിനു വേണ്ടി ദീർഘനാൾ തപസ്സനുഷ്ഠിച്ചിരുന്ന മുനിശ്രേഷ്ഠന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. ദേവനോ ദേവിയോ അവരിൽ പ്രസാദിച്ച് ചോദിക്കുന്ന വരം നൽകും. അതായത് വരം ലഭിക്കണമെങ്കിൽ ദൈവം പ്രസാദിക്കണം. അങ്ങനെയെങ്കിൽ ദൈവപ്രസാദം ലഭിക്കുന്ന വ്യക്തിക്കാണ് കഷ്ടത എന്ന വരം ലഭിക്കുന്നത്. നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും എന്ന് നമ്മെക്കുറിച്ച് ദൈവം എപ്പോൾ അഭിമാനിക്കുന്നുവോ അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തെ സാത്താൻ ആക്രമിക്കും. ഇയ്യോബിൻ്റെ ജീവിതം ഇതിന് ഉദാഹരണമാണ്. നീതിമാനും ദൈവഭക്തനും എന്ന് ദൈവം ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ഇയ്യോബിനെ പോലെ കഷ്ടത അനുഭവിച്ച വേറെ ആരും ഉണ്ടാവില്ല. കഷ്ടതയോടുള്ള ഇയ്യോബിൻ്റെ പ്രതികരണമാണ് ഇയ്യോബ് രണ്ടാമധ്യായം ഒൻപതാമത്തെ വാക്യം. നാം ദൈവത്തിൻ്റെ കൈകളിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളരുത്. ഇയ്യോബ് അഞ്ച് പതിനെട്ടിൽ പറയുന്നത്, അവൻ ചതയ്ക്കുകയും തൃക്കൈ പൊറിപ്പിക്കുകയും ചെയ്യുന്നു, മുറിവുകളെ കെട്ടുകയും കഷ്ടതയിൽ കൂടെ ഇരിക്കുകയും ചെയ്യുന്നൊരു കർത്താവ് എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളത് എത്ര ആശ്വാസമാണ്.
ഈ പ്രഭാതത്തിൽ രണ്ട് ചിന്തകൾ നമുക്ക് പങ്കുവെക്കാം. ഒന്ന്, ദൈവമക്കളുടെ ജീവിതം കഷ്ടത നിറഞ്ഞതാണ്. ദൈവം ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ഇയ്യോബിനെ പോലെ കഷ്ടത അനുഭവിച്ചവർ ആരും തന്നെ ഉണ്ടാവില്ല. ആടുമാടുകളും സമ്പത്തും എല്ലാം നഷ്ടമായി. ഒരു ദിവസം തന്നെ തൻ്റെ ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും വീട് തകർന്ന് കൊല്ലപ്പെട്ടു. ഇയ്യോബിൻ്റെ ഉള്ളംകാൽ മുതൽ ഉച്ചവരെ വല്ലാത്ത പരുക്കൾ ബാധിച്ചു. ദൈവത്തെ ഉപേക്ഷിച്ച് മരിക്കുന്നതിനുള്ള പ്രേരണ ഭാര്യയിൽ നിന്നും ഉണ്ടായി. ഇയ്യോബിനുണ്ടായ കഷ്ടത നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. ദൈവത്തിനു വേണ്ടി ഓടി നടന്ന പ്രവാചക ശിഷ്യന്മാരിൽ ഒരുവനെക്കുറിച്ച് രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. പ്രവാചക ശിഷ്യന്റെ ഭാര്യ എലീശയോട് നിലവിളിച്ചുകൊണ്ട് പറയുകയാ, എൻ്റെ ഭർത്താവ് മരിച്ചു, അവൻ യഹോവ ഭക്തനായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ. ഇപ്പോൾ കടക്കാർ എൻ്റെ രണ്ട് മക്കളെയും പിടിച്ച് അടിമകളാക്കുവാൻ വന്നിരിക്കുന്നു. നാലാമത്തെ ഒന്നാമത്തെ വാക്യം. യഹോവയ്ക്ക് വേണ്ടി ഓടി നടന്ന് ശുശ്രൂഷ ചെയ്ത ഒരു പ്രവാചക ശിഷ്യന്റെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കഷ്ടതയെക്കുറിച്ച് പൗലോസ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഞാൻ അധികം പ്രാവശ്യം തടവിലായി, അനവധി അടിമ അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, ഒരു രാപ്പകൽ മുഴുവൻ വെള്ളത്തിൽ കഴിച്ചു. ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ തൻ്റെ ജീവിതത്തിൽ ഭവിച്ചുവെന്ന പൗലോസ് പറയുന്നത്. എന്നാൽ ഇവയ്ക്കൊന്നും പൗലോസ് പറയുകയാണ്, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കുവാൻ കഴിയില്ല എന്ന് ഉറച്ചിരിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊമ്പതാമത്തെ വാക്യം. കഷ്ടത ജീവിതത്തിലുണ്ടാവും, എന്നാൽ കഷ്ടതയിൽ നിന്ന് നമ്മെ വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന നിശ്ചയമാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. രണ്ട്, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് കഷ്ടത സാരമില്ല. കഷ്ടതയിൽ ഇയ്യോബിന്റെ പ്രതികരണം, അവനെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. ജോബ് പതിമൂന്നിന്റെ പതിനഞ്ചാമത്തെ വാക്യം. കഷ്ടതയിൽ ഇയ്യോബിന് ഒരു പ്രത്യാശയുണ്ടായിരുന്നു. അതേ, എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി എൻ്റെ ദൈവത്തെ കാണും. പത്തൊൻപതിൻ്റെ ഇരുപത്തിയാറ്.
വളരെയധികം കഷ്ടതയിൽ കൂടി കടന്നുപോയ പൗലോസ് പറയുന്നത്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഈ കഷ്ടതയിൽ പൂർണ്ണ ജയം പ്രാപിക്കുന്നു. റോമാലേഖനം എട്ടിന്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം. ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരെ കഷ്ടത ഭയപ്പെടുത്തും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കഷ്ടത അവനെ ഭയപ്പെടുത്തുന്നില്ല. പിന്നെയോ കഷ്ടത ദൈവപ്രസാദത്തിൽ കൂടി ലഭിക്കുന്ന വരമായി തീരുന്നു. ഇയ്യോബിൻ്റെ ജീവിതത്തിലുണ്ടായ കഷ്ടത ഇയ്യോബിൻ്റെ ഭാര്യയെ ഭയപ്പെടുത്തി. ഇയ്യോബോ ഭയപ്പെട്ടില്ല. വിശ്വാസ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനവധി ഉണ്ടാകും, കഷ്ടത പെരുകും, എല്ലാം നഷ്ടമാകും, സ്നേഹിതന്മാർ കൈവിടും. എങ്കിലും ഭയപ്പെടേണ്ട, കഷ്ടത ജയിച്ചൊരു കർത്താവാ നമ്മോട് കൂടി ഉള്ളത് എന്ന് വിശ്വസിച്ച് ധൈര്യത്തോടെ ഈ പുതിയ വർഷം നമ്മുടെ യാത്ര നമുക്ക് തുടങ്ങാം, തുടരാം. കർത്താവേ, എന്നെ തകർക്കുവാൻ നിരന്തരം ശ്രമിക്കുന്ന ഒരു ശക്തിക്കും നിന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ തടുക്കുവാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആമേൻ.
നിന്ന പരിഹാസം ദുഃഖം മുറവിളികൾ ശത്രു നിനക്കായൊരുക്കിടും വേളകളിൽ. നിന്ന പരിഹാസം ദുഃഖം മുറവിളികൾ ശത്രു നിനക്കായൊരുക്കിടും വേളകളിൽ. കലങ്ങരുതേ മനം പതരരുതേ, കലങ്ങരുതേ മനം പതരരുതേ. ശത്രുവെ ജയിച്ചവൻ കൂടെയുണ്ട്, ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ശത്രുവെ ജയിച്ചവൻ കൂടെയുണ്ട്, ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം. രാജാധിരാജന് സ്തോത്രം, ദേവാധിദേവന് സ്തോത്രം.